സർവ്വീസ്‌നടത്താൻ ബസ്സുകളില്ലാതെ കെഎസ്ആർടിസിയുടെ നഷ്ടം പെരുകുന്നു. കണ്ണൂർ ഡിപ്പോയിൽ മാത്രം 25ലേറെ ബസ്സുകളാണ് ടയറുകളില്ലാതെയും സ്പെയർ പാർട്സിന്റെ കുറവും കാരണം കട്ടപ്പുറത്തായത്.
വരുമാനം വർദ്ധിപ്പിക്കാൻ മുകളിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുമ്പോഴും ആനവണ്ടികൾ ഓരോന്നായി കട്ടപ്പുറത്താവുകയാണ്. ജനറം ബസ്സുകൾ ഓടിച്ചതുകൊണ്ടും തീരുന്നതല്ല ഈ പ്രതിസന്ധി. ബസ്സുകളുടെ ട്രിപ്പ് മുടക്കം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് KSRTC Kannur ഡിപ്പോയിലെ കണക്കുകൾ പരിശോധിച്ചത്. 110 ഷെഡ്യൂളുകളിലായി 118 ബസ്സുകളുള്ള ഡിപ്പോയിൽ നിന്ന് ദിനംപ്രതി സർവീസ് നടത്തുന്നത് 90 ബസ്സുകൾ മാത്രം. ഓടാൻ ടയറുകളില്ലാതെ കട്ടപ്പുറത്തായവയാണ് ഇതിൽ മിക്കതും. സ്പെയർ പാർട്സുകൾ ലഭിക്കാതെ വഴിയിലായത് വേറെയും. ശരാശരി 14 ലക്ഷം രൂപ ഓരോ ദിവസവും വരുമാനം ലഭിക്കേണ്ട കണ്ണൂർ ഡിപ്പോയുടെ വരവ് ഇതോടെ 11.5 ലക്ഷമായി കുറഞ്ഞു.
സ്പെയർ പാർട്സിൻ്റെ ക്ഷാമം കൊണ്ട് നിസാര ചെറിയ 100 രൂപയുടെ സാധനം വാങ്ങാൻ പൈസ ഇല്ലാണ്ട് ഒരു ദിവസം ഒരു ബസ് ഈ ഗരയിൽ ഓട്ടം ഇല്ലാതെ നിർത്തുകയാണ്.
ഇത് ഒരു ഡിപ്പോയുടെ കണക്ക് മാത്രം. കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാനത്തുടനീളം KSRTCയുടെ നഷ്ടം 1160 കോടി രൂപയാണ്. കടബാധ്യത 1800 കോടിയും കടന്നു. ജനറം ബസ്സുകൾ ഓടിച്ചതുകൊണ്ടും നഷ്ടത്തിൽ നിന്ന് കോർപ്പറേഷനെ കരകയറ്റാൻ കഴിയില്ല എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇതോടെ സേവ് KSRTCയുടെ ഭാഗമായി റോഡിലിറങ്ങി യാത്രക്കാരെ ബസ്സിലേക്ക് ആകർഷിച്ച ജീവനക്കാർ കൊടിപിടിച്ച് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് ജനകീയ മാർച്ചിന് ഒരുങ്ങുകയാണ്. ക്യാമറാമാൻ ലിമേഷ് ചെറുപേക്ഷിക്കൊപ്പം കണ്ണൂരിൽ നിന്നും K Saseendran, reporter.